അപ്പോൾ ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് നമ്മൾ പിന്നെ അതാ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് യൂട്യൂബിൽ ഇൻസ്റ്റയിലൊക്കെ ഇപ്പം അപ്ലോഡ് ചെയ്തപ്പോഴാണ് ഞങ്ങൾ പറമ്പ് പോയ ആ മാങ്ങയുടെ കാര്യം ഓർമ്മ വന്നത്. ഇന്നലത്തെ രണ്ട് മാങ്ങ ഞങ്ങൾ ജ്യൂസ് അടിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അതേ ദേവിട്ട് ഇവിടെ ജ്യൂസ് അടിക്കുകയാണ്. ഞങ്ങളിപ്പോൾ ജ്യൂസ് അടിക്കുകയാണ്. അപ്പം ഞങ്ങൾ എന്താ നെയിൽ പോളിഷിന്റെ ഒക്കെ വീഡിയോ എടുത്തിക്കണേ, എല്ലാവരും ഒക്കെ ഒന്ന് കയറി കാണുക. അപ്പോൾ ഞങ്ങൾ ഇനിയിപ്പോൾ വെറുതെ ഇരിക്കുകയാണ്. ജ്യൂസ് അടിച്ചിട്ട് ഇനി ജ്യൂസ് കുടിച്ചിട്ട് ബാക്കി നമുക്ക് കാണാം. ഇങ്ങനെ ഗൈസ് നമ്മൾ ജ്യൂസ് ആയിട്ടുണ്ട്. ഇതാണ് ഇച്ചിരി കട്ടി കുറഞ്ഞ പോയിട്ടോ ജ്യൂസ്. ഞാൻ ഇതിനെക്കാട്ടി ഒരു വലിയ സംഭവം കാണിച്ചത് ഗൈസ്, നല്ല തിക്കുള്ള ജ്യൂസാണ് കാണിച്ചുതരാം. അപ്പോൾ ഇതിങ്ങനെയല്ലേ ഉള്ളൂ ഗൈസ്, ഭയങ്കര തിക്കുണ്ട്. ഞാനൊരു ഐഡിയ കാണിച്ചുതരാം. ഇതിന്ന് കുറച്ചെടുക്കുക, നിനക്ക് ഇന്ന് കുറച്ചെടുക്കുക, ഇതൊന്ന് മുക്കുക. ഞാൻ വെറുതെ ഇരുന്നപ്പോൾ ഇങ്ങനെ ചിത്രം വരയ്ക്കാന്നൊക്കെ വിചാരിച്ചു ഗൈസ്. ഞാനിവിടെ ചിത്രം വരച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ വരയ്ക്കണമെന്ന് എനിക്കെന്നെ അറിയില്ല. എന്തേലും ആയാലും അത് ആയതേ. ഒരു മരവും ഇതൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. വന്നാൽ വന്നു ഞാൻ ആക്കിയിട്ടുണ്ട്. നമുക്കിനി ബാക്കി വരയ്ക്കാം. പിന്നെ ഗൈസ് ഞാനൊരു കളർ എന്താ ഗ്രീന് കിട്ടാൻ വേണ്ടിയിട്ട് ഇത്തിരി മഞ്ഞപ്പൊടി കലക്കിയിട്ട് അതിനുള്ളിൽ ബ്ലൂ കളർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ചേർത്ത് എനിക്ക് ഗ്രീൻ കിട്ടിയിട്ടുണ്ട്. അത് ഇതിൽ ചെയ്യാനാണ്. ഇനി വേറൊന്നും കലക്കാണ്ട് ഗൈസ്. ഗൈസ് നമ്മൾ ബ്ലൂ പെയിൻറ്റിലേക്ക് അടിക്കുക. ചെയ്യുമ്പോൾ സൂക്ഷിച്ചൊക്കെ ചെയ്യണം. നിലത്തായത് പോവാ ഇച്ചിരി പണിയാണ്. ബ്ലൂ കുറച്ചേ ഉള്ളുവായിരുന്നു. പിന്നെ അതിലേക്ക് ഇത്തിരി വെള്ളമാക്കിയിട്ടാണ് ആക്കിയത്. അതിന്റെതായ കുറേ മിസ്റ്റേക്സ് ഒക്കെ ഇതിലുണ്ട്. നമ്മൾ ഈ റെഡ് ആക്കുകയാണെങ്കിൽ ഇത്തിരി സ്പോഞ്ചിൽ റെഡ് ഉണ്ടായിരുന്നു, ഈ റെഡാക്കി വെക്കാം. ഈ കളർ മിക്സ് ചെയ്താൽ ബ്രൗൺ ആട്ടോ കിട്ടുക. കണ്ടോ, കറക്റ്റ് കറക്റ്റ് ബ്രൗൺ ഒന്നും കിട്ടൂല. ഇതിന്റെ പർപ്പിളായി ബ്രൗൺ ആക്കി. ഇത്തിരി റെഡ് നമുക്ക് മിക്സ് ചെയ്യാം. റെഡോ ബ്ലൂ എന്തോ കൂടി കൂട്ടണം. റെഡ് വെച്ചിട്ടുണ്ട് ഞാൻ.
റെഡിലും ഞാൻ മറ്റേ പോലെ ഇത്തിരി വെള്ളം ചേർത്തിരുന്നു. നമുക്കിനി ബ്രഷിന്റെ ബാക്കിൽ വെച്ചിളക്കി. ആ, ഇതേകദേശം ബ്രൗണൊക്കെ ആയിരുന്നു. നേരത്തെ പോയതാണ്. കൂടി റെഡ് ആഡ് ചെയ്യാം. കുറച്ച് ബ്ലൂ ആഡ് ചെയ്താൽ മതി കേട്ടോ. ചെയ്യാൻ രണ്ടും കണക്ക് തന്നെയാണ്. നമുക്ക് ബാക്കി വരച്ച് കഴിഞ്ഞിട്ട് കാണാം. ഗൈസ്, ഇതാണ് ഞാൻ വരച്ച ചിത്രം. മാത്രമല്ല നമുക്ക് ഇത് കൊണ്ട് അടിപൊളി റിയാക്ഷൻ നോക്കാം. ഗൈസ്, നമ്മളിതെങ്ങനെയുണ്ട്?
അതിനി വേണം ചെടി ഒട്ടിച്ചോ ഇത് വെച്ചിട്ടൊക്കെ.
ഇത് പെട്ടെന്ന് കാണുമ്പോൾ നല്ല ഭംഗിയില്ലേ? ഇനി നമുക്കിതൊക്കെ കഴിഞ്ഞിട്ട് ചോറ് തിന്നണം. അപ്പം ഇനി നമുക്ക് ചോറ് നമുക്ക് കാണാം. നമ്മൾ ഗെറ്റ് റെഡി വിത്ത് മീ എടുക്കാൻ പോവാണ്. ആദ്യം വെളിച്ചെണ്ണ തേക്കാം. ഇപ്പോൾ വെളിച്ചെണ്ണയൊക്കെ തേച്ച് ഇനി നമുക്ക് കുളിച്ചിട്ട് കാണാം. ഹലോ ഫ്രണ്ട്സ്, നമ്മൾ കുളിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പോയി മുഖത്തെ പരിപാടി നോക്കാം. ആദ്യം ഇനി ഈ റൂമിലോട്ട് പോയാൽ നമുക്ക് എന്തെല്ലാം കിട്ടുമെന്നറിയാം. ചേർപ്പ്, ഞാൻ ഹെയർ പൗഡർ ഇവിടെ നിന്ന് മാറ്റാം. നമ്മൾ ആദ്യം പൗഡർ ഇടാം.
ഞാൻ പിരികനൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴാണ് ഐബ്രോ പെൻസിൽ എടുത്തത്. അപ്പോൾ നമുക്ക് ഐബ്രോ പെൻസിൽ ഫ്രണ്ട്സ്, റൂമിൽ പോയപ്പോൾ ഐബ്രോ പെൻസിൽ കിട്ടിയില്ല. പിന്നെ ഇന്നലെ പുറത്ത് വെച്ചിരുന്നു, കൊലായിൽ വെച്ചിരുന്നു ഐബ്രോ പെൻസിൽ. ഐബ്രോ പെൻസിൽ എഴുതാണ്. നമ്മൾ പിരികൻ എഴുതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കണ്ണെഴുതാം. അല്ലെങ്കിൽ നമുക്ക് ആദ്യം ആദ്യം പിരികനുമേ പൗഡർ ഇടാം ഗൈസ്. വയസ്സായി അമ്മ. ഇനി നമുക്കിത് തുടക്കാം. അതിനെ കണ്ണിൻ്റെ അടി എഴുതി നമുക്ക് ഐഷാഡോ ഇടാം. ഡ്രസ്സിൻ്റെ അതേ കളറാണ് ഇടണേ.
നമുക്ക് കണ്ണെഴുതാം. നമ്മളിത് ഈ രണ്ട് കണ്ണും എഴുതി കണ്ടിട്ടുണ്ട്. ഇനി ഒരു കുഞ്ഞു പൊട്ടെന്നെ തൊടാം. പൊട്ട് തൊട്ടിട്ടുണ്ട്. നമുക്ക് ലിപ്സ്റ്റിക് ഇടാം. ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്. നമുക്ക് മുടി ഉണങ്ങിയിട്ട് മുടി കെട്ടാം. ഗൈസ്, ഞാൻ അതിൻ്റെ ഇടയ്ക്ക് പോയി കുറച്ച് കുറി എടുത്ത് വന്നിട്ടുണ്ട്. ബാക്കി മുടി കെട്ടുമ്പോൾ കാണാം.
മുടിയൊക്കെ കെട്ടിറക്കട്ടെ. എവിടെ വന്ന്?
ഗൈസ്, എന്റെ ഫൈനൽ ലുക്ക്. ഞങ്ങൾ അമ്മമ്മരോടേക്ക് പോകാൻ മാറ്റിയതാണ്. ടാറ്റാ. അമ്മമ്മരോടേക്ക് പോവാണ്, അച്ഛനോടെയാണ് പോണത്.